അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു ബ്രെഡ് പോളൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു മധുരമൊക്കെ കഴിക്കാനൊക്കെ ആഗ്രഹിക്കുമല്ലോ. നമ്മൾ ചോറൊക്കെ തിന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം ചിലപ്പോൾ നമ്മൾ പായസം കഴിക്കാറുണ്ടാക്കല, അല്ലെങ്കിൽ ഇതേപോലത്തെ വല്ല പുഡിങ്ങോ പോളയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറായിട്ട് മധുരമുള്ളത് നമ്മൾ ഉണ്ടാക്കൂലേ. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് ബ്രെഡും പാലും മുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് മതിയിട്ട് ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു ബ്രെഡ് പോള ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ കൂടാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പുതുതായിട്ട് വന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കാൻ മറക്കരുത്. എന്നാലേ നമ്മളിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ആറ് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇത് വലിയ ബ്രെഡാണ് കേട്ടോ, സാൻഡ്വിച്ച് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചെറിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് ബ്രെഡൊക്കെ എടുക്കാം കേട്ടോ. നമുക്ക് ഈ ബ്രെഡിൻ്റെ ഈ രണ്ട് സൈഡ് ആവശ്യമില്ല, അപ്പോൾ അത് കളയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ബ്രെഡ് ക്രംസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് എടുത്ത് വെച്ചാൽ മതി, പിന്നീട് ഉപകാരപ്പെടും. അല്ലാതെ ആരും ആ അരിക് മുറിച്ച് കളയരുത് കേട്ടോ. പിന്നെ അതൊരു ബൗൾ എടുത്തതിന് ശേഷം ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ബ്രെഡൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒന്ന് സോക്ക് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇതേമാതിരി ഒരു പാത്രത്തിലൊക്കെ ഇട്ടിട്ട് കാണിക്കണത്. നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിക്സിൻ്റെ ജാറ് വെച്ചുകാണ്ട് എല്ലാം കൂടി അതിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതേപോലെ ഒരുപാട് പാത്രം എടുത്ത് മെനക്കെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം മനസ്സിലായിക്കോട്ടെ ഉണ്ടാക്കണവർക്കെന്ന് വെച്ചിട്ടാണ് ഇതേപോലെ വേറെ വേറെ പാത്രത്തിലെടുത്തിട്ട് കാണിക്കണത് കേട്ടോ. പിന്നെ വേണ്ടത് കോഴിമുട്ടയാണ്. ഞാനിപ്പോൾ ആറ് കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ രണ്ട് കോഴിമുട്ട മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളയും മഞ്ഞയും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം. ബാക്കിയുള്ള നാലെണ്ണം വെള്ള വേറെയും മഞ്ഞ വേറെയും ആക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ള ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക, മഞ്ഞ നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കട്ടോ. അപ്പോൾ ഇതാ നാലെണ്ണത്തിൻ്റെ മഞ്ഞ ഞാൻ വേറെ മാറ്റി വെക്കണുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വാനില എസൻസ് കൂടിയാണ് ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. വാനില എസൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടം അതിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പിന്നെ ചെറിയൊരു പുഡിങ്ങിൻ്റെ അതുമായിട്ടൊക്കെ ഒരു ടേസ്റ്റ് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് വാനില എസൻസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുക, തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചൂടോടെ ഈ പോള കഴിക്കണക്കാട്ടി എനിക്കിഷ്ടം തണുപ്പിച്ചിട്ട് കഴിക്കുന്നത് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം. നമ്മളെ വായിലിട്ടാൽ അലിഞ്ഞ് പോണ മാതിരത്തെ ഒരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ നമുക്ക് കിട്ടൽ. ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒന്നും കൂടെ തണുപ്പിച്ച് സെറ്റാക്കിയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ കൂട്ടിലേക്ക് ഈ കോഴിമുട്ട നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കണം. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഇളകാനുള്ള പഞ്ചസാര ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിൽ ഇട്ടിട്ട് ഇത് അടിച്ചെടുക്കൂലേ, അപ്പോൾ പിന്നെ ഇളകി കിട്ടിക്കോളൂ കേട്ടോ, മിക്സായി കിട്ടിക്കോളും. പിന്നെ ഞാൻ ഇതിൽ വിട്ടു പോയൊരു കാര്യമുണ്ട്. ഞാനിതിൽ വീഡിയോയിൽ പെട്ടെന്ന് വിചാരിച്ചതാട്ടോ. ഞാൻ മിക്സിയിലേക്ക് ഇട്ടതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടി ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും ഇട്ട് കൊടുക്കണം, നല്ല ടേസ്റ്റ് ആയിക്കാരം പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇടാതെ ഉണ്ടാക്കാം, പക്ഷേ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ ഞാനിതിൽ എന്താ ക്യാമറ ഓഫായി പോയത് എന്തോ ആണ്, അപ്പോൾ ഇതിൽ പെട്ടിട്ടില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കട്ടോ. പിന്നെ ഞാനിതാ ഇതേപോലെ ഒരു കേക്കിൻ്റെ ടിന്നിലാണിത് ആവിയിൽ, നമ്മൾ ആവിയിലാണല്ലോ വേവിച്ചെടുക്കണത്, ആവി കയറ്റാൻ വെക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ട് ഒരു ബട്ടർ പേപ്പറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബട്ടർ പേപ്പർ ഇല്ലയെന്ന് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല വരയില്ലാത്ത നോട്ട് ബുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡിലും കുറച്ച് നെയ്യോ എണ്ണ എന്തെങ്കിലും തൂവി കൊടുത്താൽ മതി. അതും അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നല്ല വാഴൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്തിക്കാണ്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിക്കോളും. എന്നിട്ട് ഇത് അത് അതൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് അപ്പച്ചെമ്പിൽ ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ല ഇതിൽ പൊന്തി വന്നിട്ട് ഉള്ളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു കത്തിൻ്റെ മോനെ എന്തായിട്ടെങ്കിലും ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന്മേൽ പോരുന്നില്ല എന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഇത് വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന്. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരുപാട് ഇതുള്ള വസ്തുക്കളൊന്നുമല്ലല്ലോ ഇട്ടിരിക്കുന്നത്, ബ്രെഡും കോഴിമുട്ടല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതവിടെ വേവാൻ വെച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് ഈ കോഴിമുട്ടൻ്റെ മഞ്ഞ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കോഴിമുട്ടൻ്റെ മഞ്ഞയിൽ എനിക്ക് കുറച്ച് വെള്ളയും അതിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ മഞ്ഞ മാത്രമാണ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളിത് ലാസ്റ്റ് ഇത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിക്കാരം കേട്ടോ കാണാൻ. മുകളിൽ ഇങ്ങനെ ഈ മഞ്ഞ കളറിൽ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് രണ്ട് തുള്ളി വാനില എസൻസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പഞ്ചസാര മെൽറ്റ് ആവണ വരെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുക. ഇളക്കി യോജി എന്തായിട്ടെങ്കിലും നമ്മൾ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കട്ടെ, സ്പൂണോ കയ്യിലോ ഇതേമാതിരി എന്തെങ്കിലും വെച്ചിക്കാണ്ട് ഒന്ന് നല്ലോണം പഞ്ചസാര നല്ലോണം മെൽറ്റായി കിട്ടണം, അത്രയും പണിയുള്ളൂ കേട്ടോ. അതിൻ്റെ ശേഷം നമ്മളിതാ ഇതൊന്ന് തുറന്ന് നോക്കണം കേട്ടോ, വെന്തിക്കണോ ഇല്ലയെന്ന് അറിയണല്ലോ. അപ്പോൾ നല്ല മണം വരും കേട്ടോ ഇതിങ്ങനെ തുറക്കുമ്പോൾ. ആ പാലിൻ്റെയും കോഴിമുട്ടൻ്റെയും ബ്രെഡിൻ്റെ ഒക്കെ കൂടി നല്ലൊരു മണമായിക്കാരം. എന്നിട്ട് ഇതാ ഒന്ന് കുത്തി നോക്കിയതിൻ്റെ ശേഷം നമ്മൾ ഈ കോഴിമുട്ടൻ്റെ മഞ്ഞ അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും സ്പൂണായിട്ടൊന്ന് ആക്കി കൊടുക്കട്ടോ. എന്നിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ തന്നെ ഇത് സെറ്റായിട്ട് കിട്ടും. ഒരുപാട് വേവാനൊന്നുമില്ലല്ലേ, നമ്മൾ വളരെ നേരിയൊരു ലെയറായിട്ടല്ലേ ഈ കോഴിമുട്ടൻ്റെ മഞ്ഞ ഒഴിച്ച് കൊടുക്കണുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും.
എന്നിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്നും കൂടെ മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചിട്ട് കാണാം കേട്ടോ ഇതെങ്ങനെ ഉണ്ട് എന്നുള്ളത്. അടിപൊളി ഭംഗിയിലേക്കാരട്ടോ കിട്ടൽ. അപ്പോൾ അതാ നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മളിതിൽ നിന്ന് അടർത്തെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടി പോകാനും ചാൻസ് ഉണ്ട്. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടല്ലേ നമ്മളത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് ഞാനൊരു കത്തിയായിട്ട് അതിൻ്റെ അരികൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കിട്ടും കേട്ടോ. നമ്മൾ അടിയിൽ ബട്ടർ പേപ്പർ വെച്ചതുകൊണ്ട് പിന്നെ ഒട്ടി പിടിക്കാനുള്ള ചാൻസ് ഒന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഇങ്ങനെ കൊട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ നല്ല ഭാഗം തിരിച്ച് വെച്ചിരിക്കണത്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ കാണാൻ, കഴിക്കാനും അതേമാതിരത്തെ ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മളിങ്ങനെ കത്തി വെച്ചെടുത്താൽ മതി, അതിൻ്റെ ഉള്ളിലേക്ക് നല്ല പൂണ്ട് ഇറങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് എടുക്കുമ്പോൾ തന്നെ കാണാനും നല്ലൊരു ഭംഗിയാണ്. താഴെയൊക്കെ നല്ല വെള്ള ലെയറും മേലൊരു മഞ്ഞ ലെയറും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സിമ്പിൾ റെസിപ്പി ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ പെരുന്നാളിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.